ഒരു രൂപ ചിലവില്ലാതെ ബൈപ്പാസ് ഓപ്പറേഷൻ മുതൽ വലിയ വലിയ മുട്ട് ശസ്ത്രക്രിയകളും അതുപോലെ തന്നെ ആന്തരിക അവയവങ്ങളുടെ വലിയ ലക്ഷക്കണക്കിന് രൂപ വരുന്ന എല്ലാ ചികിത്സകളും Free ആയിട്ട് കിട്ടുന്ന ഒരു ഹോസ്പിറ്റലിലേക്കുള്ള റൂട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഹോസ്പിറ്റൽ ഇങ്ങനെ കാണിച്ചു തരുന്നില്ലാതെ അവിടുത്തെ റൂട്ട് പറഞ്ഞു തരില്ല. ഞാൻ അവിടേക്ക് കറക്റ്റ് കോഴിക്കോട് നിന്നും നിങ്ങൾക്ക് എങ്ങനെ അവിടെ ചെറിയ ക്യാഷിന്, അതായത് വെറും ഇരുന്നൂറോ മുന്നൂറോ രൂപ ഉണ്ടെങ്കിൽ അവിടെ എത്താവുന്നതാണ്. അതിനുള്ള ഡീറ്റെയിൽ ഞാൻ തരുന്നതാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഞാൻ പുറപ്പെടുന്നത്. അങ്ങനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് പതിനാറ് അമ്പത്തിരണ്ട് എട്ട് യശ്വന്തപുരം എക്സ്പ്രസ് ജനറൽ കോച്ചിൽ ഞാൻ നൂറ്റി എൺപത്തഞ്ച് രൂപൻ്റെ ടിക്കറ്റ് എടുത്തു. സ്ലീപ്പറാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വരും. സ്ലീപ്പറിൻ്റെ ടിക്കറ്റ് നിങ്ങൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ നിങ്ങളുമായിട്ട് ഇങ്ങനെ ഓൺലൈൻ ടിക്കറ്റൊക്കെ എടുത്ത് വെക്കുന്ന കേന്ദ്രത്തിൽ പോയിട്ട് രണ്ട് ദിവസം മുമ്പേ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ പിന്നെ റെയിൽവേയിൽ വന്നിട്ട് എടുക്കുക. ജനറൽ ടിക്കറ്റ് ആണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് നേരെ ഞാൻ ഈ കാണിക്കുന്നത് പോലെ നേരെ കയറി ചെന്നിട്ട് ഒരു യശ്വന്തപുരം എന്ന് പറഞ്ഞാൽ ജനറൽ ടിക്കറ്റ് തരും. ചിലപ്പോൾ തിരക്കുണ്ടായിന്ന് വരും, ചിലപ്പോൾ തിരക്കുണ്ടായില്ലാന്ന് വരും. ഏതായാലും ഞാൻ ട്രെയിൻ കാണിച്ചു തരാം. ഇവിടെ നിന്നും നിങ്ങൾക്ക് ഈ ട്രെയിന് കണ്ണൂർ ഭാഗത്തിനാണ് വരുന്നത്. അവിടുന്ന് കയറണമെങ്കിൽ കയറാം. കേരളത്തിൻ്റെ ഏത് ഭാഗത്തിന് വരികയാണെങ്കിലും നിങ്ങൾ ബാക്കി ഡീറ്റെയിൽ അറിയണമെങ്കിൽ അന്വേഷിക്കുക. ഞങ്ങൾ രണ്ട് പേരാണ് പോണത്. അപ്പോൾ രണ്ട് പേർക്ക് മുന്നൂറ്റി എൺപത്തി എൺപത് രൂപ ടിക്കറ്റ് നമ്മൾ എടുത്തു. ഇപ്പം ഒരാൾക്ക് ഞാൻ പറഞ്ഞല്ലോ ജനറൽ ടിക്കറ്റ് പിന്നെ വരുന്നത് നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. അപ്പോൾ രണ്ട് പേർക്ക് എടുത്തുകൊണ്ടാണ് ടിക്കറ്റ് അങ്ങനെ കാണിച്ചത്. അങ്ങനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പം ട്രെയിനാണ് ഈ വരുന്നത്. ഇനി ഈ വണ്ടിയിൽ കയറിയിട്ട് നമുക്ക് പോകണം. ഈ വണ്ടി എല്ലാ ദിവസവും രാത്രി ഏഴ് മുപ്പതിന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തും. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം ഒരു വൈകുന്നേര സമയങ്ങളിൽ, അതായത് ആറ് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പം കണ്ണൂരിൽ നിന്ന് എടുക്കുന്ന വണ്ടിയായിരിക്കും. അതിന് വ്യക്തമായിട്ട് നോക്കിയിട്ടില്ല. വേണമെങ്കിൽ അറിയ അർജൻറ്റുള്ളവർക്ക് ഞാൻ പറഞ്ഞു തരണ്ട്. എൻ്റെ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ടാവും. ഇൻഷാ അല്ലാ അർജൻറ്റുള്ളവർ ബന്ധപ്പെടുക. അപ്പോൾ ഇതാണ് ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴുള്ള അവസ്ഥ. നല്ല തിരക്കാണ്. കാരണം വൈകുന്നേരങ്ങളിൽ പാലക്കാട് ഭാഗത്തേക്ക് വേറെ ട്രെയിനില്ലാത്തത് കൊണ്ട് ഈ ട്രെയിനൊക്കെ നല്ല തിരക്കാണ്ടാകുക. കഴിയുന്നതും സ്ലീപ്പർ പിടിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അങ്ങനെ നോക്കുക. സ്ലീപ്പർ കിട്ടണമെങ്കിൽ രണ്ട് ദിവസം മുമ്പേ ഒന്നിക്ക് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ടിക്കറ്റ് എടുക്കുക, ഫോം പൂരിപ്പിച്ച് കൊടുത്താണ്ട് ആധാർ കാർഡ് യാത്രയിൽ എപ്പോഴും കയ്യിൽ കരുതുക. പിന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ യാത്രകളുടെ വിശദീകരണം തരുന്നത് കൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്ത്ത് പോകുമ്പോഴേക്കും കമൻറ്റിൽ വന്നിട്ട് തെറി വിളിക്കരുത്. ആവശ്യക്കാർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്, അല്ലാതെ എൻ്റെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ല. അതുകൊണ്ട് തന്നെ ആരെങ്കിലും എന്തെങ്കിലും ഉപകാരം ജനങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ വിശദീകരിച്ച് ഞാൻ പറഞ്ഞു തരും. ഇനിയൊരു സംശയം ഇതിലുണ്ടാകരുത് എന്ന് കരുതിയിട്ടാണ്. ഈ ഹോസ്പിറ്റലിൽ കംപ്ലീറ്റും Free ആണ്. അപ്പോൾ നമ്മൾ യശ്വന്തപുരം ജംഗ്ഷനിൽ ഇപ്പോൾ ഇവിടെ എത്തി. ഓക്കെ, കംപ്ലീറ്റ് Free പറഞ്ഞാൽ ഒരുവിധം എല്ലാ ചികിത്സയും Free ആണ്. മെഡിസിൻ അടക്കം അവരവിടുന്ന് തരും. കംപ്ലീറ്റ് ഡീറ്റെയിൽ എടുത്തിട്ട് എത്ര വലിയ മേജർ ഓപ്പറേഷൻ വരെ ഇവിടുന്ന് ചെയ്തിട്ട് Free ആയിട്ട് പോരുന്നുണ്ട്. നമുക്ക് അനുഭവം സാക്ഷിയാണ്. അങ്ങനെ നമ്മൾ യശ്വന്തപുരം ജംഗ്ഷനിൽ വന്ന് വണ്ടി ഇറങ്ങി. ഇനി നമ്മൾ നേരെ മെജസ്റ്റിക്കിലേക്കുള്ള ബസ് കയറണം. അതായത് നമുക്ക് ഇവിടുന്ന് ഇനി എന്തില്ല, Puttaparthi ക്ക് വണ്ടിയില്ല. ഇത് ഈ വണ്ടി ഇവിടുന്ന് കിട്ടുന്നില്ല. അതേസമയത്ത് കെ എസ് ആർ ബാംഗ്ലൂർ മെജസ്റ്റിക്കിൽ നിന്നും നമുക്ക് വണ്ടി കിട്ടും, ട്രെയിൻ കിട്ടും. പക്ഷേ മെജസ്റ്റിക്കിന് ട്രെയിൻ കിട്ടണമെങ്കിൽ എട്ട് മുപ്പതിനാണ് ട്രെയിൻ. നമ്മൾ ഇവിടെ എത്തിയപ്പം തന്നെ ഏകദേശം ഏഴ് മുപ്പത് രാവിലെ ടൈമായി. നമ്മൾ ഇന്നലെ രാത്രി അവിടുന്ന് കയറിയതാണ്. ഇന്നലെ രാത്രി കോഴിക്കോട് നിന്നും ഏഴരയ്ക്ക് കയറി നമ്മൾ രാവിലെ ഏഴര ആയപ്പോഴേക്കും മെജസ് ഇവിടെ എത്തി, യശ്വന്തപുരം എത്തി. യശ്വന്തപുരം എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ തന്നെയാണ്. അങ്ങനെ ബാംഗ്ലൂരിൻ്റെ ഈ സ്റ്റേഷനിൽ നിന്നും നമ്മൾ ബാംഗ്ലൂർ അടുത്ത സ്റ്റേഷനിലേക്ക് പോകണം. ഏകദേശം ആറ് കിലോമീറ്ററിൻ്റെ അടുത്ത് പോകാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ മെജസ്റ്റിക്കിലേക്ക് ബസ് എപ്പോഴും കിട്ടും. നിങ്ങൾ വിചാരിച്ചു ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ തന്നെ, പക്ഷേ ഇതൊക്കെ സിമ്പിൾ കേസാണ്. നേരെ പുറത്തേക്ക് ഇറങ്ങിയാൽ ബസ് സ്റ്റാൻഡ് കാണാം. ആ ബസ് സ്റ്റാൻഡിന് എപ്പോഴും നമുക്ക് മെജസ്റ്റിക്ക് ബസ് കിട്ടും. ഒരാൾക്ക് ഏകദേശം ഇരുപത്തിമൂന്ന് രൂപയോടാണ് വരുന്നത്. രണ്ട് രണ്ടാൾക്ക് നാൽപ്പത്താറ് റുപ്യേൻ്റെ ടിക്കറ്റ് നമ്മൾ ബസ്സിന് എടുത്തു. മെജസ്റ്റിലെ മെജസ്റ്റിക്കിലേക്കാണ് നമ്മൾ ബസ് കയറുന്നത്. മെജസ്റ്റിക്കിൻ്റെ അടുത്ത് തന്നെയാണ് K S R railway station ഉള്ളത്. അതായത് മെജസ്റ്റിക് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എട്ട് മുപ്പതിന് ഒരു ട്രെയിൻ എടുക്കുന്നുണ്ട്. അവിടെ മെജസ്റ്റിക്കിൽ നിങ്ങൾ ബസ് ഇറങ്ങിയിട്ട് പിന്നെ എട്ട് എട്ട് മണിക്കായിട്ടുള്ളെങ്കിൽ നിങ്ങൾക്ക് നേരെ കയറി കഴിഞ്ഞാൽ എല്ലാ ദിവസവും എട്ട് മുപ്പതിനുള്ള ട്രെയിനിന് നിങ്ങൾക്ക് പോവാം. ആ ട്രെയിനിന് ഏകദേശം മുപ്പ അമ്പത്തഞ്ച് റുപ്യാണ് ടിക്കറ്റ് വരുന്നത് Puttaparthi ക്ക്. അങ്ങനെ മെജസ്റ്റിക്കിൽ നിന്നും ഞങ്ങൾ ബസ്സിന് പോകാൻ ഉദ്ദേശിച്ചു. ബസ്സിന് ഏകദേശം നമുക്ക് ഇവിടുത്തെ ഒരുപാട് ബസ് സ്റ്റാൻഡുകൾ ഈ ബാംഗ്ലൂർ സിറ്റിയിലുണ്ട്. മെജസ്റ്റിക്കിനെ സംബന്ധിച്ച് എട്ടോ ഒമ്പതോ ടെർമിനലുകളുണ്ട്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ടെർമിനലിലെത്തണം. ഞങ്ങളിപ്പോൾ ഒന്നിലാണ് ബസ് ഇറങ്ങിയത്. അപ്പോൾ കമ്പഗൗഡ ബസ് സ്റ്റാൻഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്, ടെർമിനൽ ത്രീ. അപ്പോൾ അവിടെ ആരുടെ ചോദിച്ചാൽ ടെർമിനൽ ത്രീ ബസ് സ്റ്റാൻഡ് ഏതാണെന്ന് ചോദിച്ചാൽ ആര് കാണിച്ചു തരും. നമ്മളിപ്പോൾ ഒന്നിന് ടെർമിനൽ ത്രീക്ക് നടന്നു പോവുകയാണ്. ടെർമിനൽ ത്രീയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ കർണാടകൻ്റെ ആർ ടി സി, പിന്നെ Andhra Pradesh ഇൻ്റെ ആർ ടി സിയിലാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ ഇവിടുന്ന് നേരെ ഇനി എന്ത് ചെയ്യണം, ടെർമിനൽ ത്രീയിലൊക്കെ എത്തണം. ടെർമിനൽ ത്രീ പറഞ്ഞാൽ ബസ് സ്റ്റാൻഡിന് നേരെ അപ്പുറത്തേക്ക് കടക്കണം. അപ്പോൾ നമ്മളിങ്ങനെ മെയിൻ റോഡിന് നടക്കുകയാണ്. ഇതൊക്കെ വേഗം കാണാൻ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ടെർമിനൽ ത്രീന് അവിടെ ആരോട് ചോദിച്ചാലും ഈ റാളിന്തി പോകണമല്ലോ അല്ലെങ്കിൽ കടക്കാരോട് ചോദിച്ചാൽ ഒരു കാണിച്ചു തരും ഇതിൻ്റെ അപ്പുറത്താണെന്ന്. അതിന് ടെൻഷൻ ആനൊന്നുമില്ല, ഭാഷ അറിയേണ്ടിയില്ല. ഏതായാലും ടെർമിനൽ ത്രീയിൽ ചെന്ന് നമ്മളിപ്പോൾ ടെർമിനൽ ത്രീയിൽ ഇവിടെ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇവിടെ കുറച്ചുള്ളൂ നിന്നടുത്ത് ചാടുക. അപ്പോൾ നേരെ വരുമ്പോൾ ഉണ്ടല്ലേ കർണാടക പിന്നെ Andhra Pradesh ഇൻ്റെ ആർ ടി സി നമുക്ക് രണ്ട് കണ്ടമാനം കാണാണ്ടല്ലേ എ പി. അപ്പോൾ ഈ Andhra Pradesh ഇൻ്റെ ആർ ടി സിയിൽ നമ്മളിങ്ങനെ പത്താമത്തെ ഇതിലാണ് ഈ പ്ലാറ്റ്ഫോമിൽ, അതായത് ഇങ്ങനെ നമ്പർ ഇട്ടണതിന് ഫില്ലറിന്, അതിൽ പത്തില്ല. ഇനി പത്ത് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ പുട്ട അതിക്കടെ കയറിയാണ്ട് Puttaparthi ക്ക് പറഞ്ഞാൽ ആര് കാണിച്ചു തരും. രാവിലെ അഞ്ചര മുതൽ വൈകുന്ന രാത്രി ഒമ്പത് മണി വരെ ഇവിടുന്ന് അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് ബസ് Puttaparthi യിലേക്ക് പോകുന്നുണ്ട്. കണ്ടില്ലേ Puttaparthi എന്നുള്ള ബോർഡ്. ആകെ ബസ്സിൽ ഒന്നോ രണ്ടോ മൂന്നോ ആളുകളെ ഉണ്ടാവുള്ളൂ. പക്ഷേ ബസ്സിന് ടിക്കറ്റ് ഫെയർ വരുന്നത് ഒരാൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ് പൊതുവേ. പിന്നെ കർണാടകയിലും ഇവിടെയും ബസ് ചാർജ് കുറച്ച് കൂടുതൽ തന്നെയാണ് ഞാൻ കാണുന്നത്. തമിഴ്നാടിൻ്റെ മാതിരിയല്ല. തമിഴ്നാടിന് ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ ഒരു ഒരു രൂപൻ്റെ താഴെ വരുന്നുള്ളൂ. ഇവിടെ റേറ്റ് കൂടുതൽ വരുന്നുണ്ട്. ഏതായാലും ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപേൻ്റെ ടിക്കറ്റ് എടുത്തു. നമ്മൾ രാവിലെ ഏകദേശം എട്ടര ഒമ്പത് മണിൻ്റെ ടൈമിനാണ് നമ്മൾ ഇവിടുന്ന് ബസ് കയറുന്നത്, എട്ടര ഒമ്പത് മണി. അപ്പോൾ നമുക്ക് ട്രെയിനുണ്ട്, ഞങ്ങൾ ബസ്സിനാണ് പോണത്. ട്രെയിന് അവിടെ പോയാൽ തൊട്ടടുത്ത് ട്രെയിനുണ്ട്, ഞങ്ങൾ ബസ് ഒന്ന് കാണിച്ച് തരാം എന്ന് കരുതി. അപ്പോൾ രണ്ട് പേർക്ക് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് പേർക്കുള്ള ടിക്കറ്റ് നമ്മൾ എടുത്തു. ഒരാൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് റുപ്യ ടിക്കറ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞു, ഇരുന്നൂറ്റി ഇരുപത്തിനാല് അല്ലേ. ആ ഏതായാലും പിന്നെ ആ റേറ്റ് ടിക്കറ്റ് വരുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ ഇനി എന്ത് ചെയ്യാണ്, പോവാണ്. ബസ് ഫുള്ള് കാലിയാണ്. നേരത്തെ നമ്മൾ യശ്വന്തപുരത്തേക്ക് വരുമ്പോൾ നമുക്ക് ട്രെയിൻ തിരക്കാണെങ്കിലും വഴിയിൽ നിന്നും നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ പലരും നല്ല ബ്ലോക്ക് കൈകാര്യം ചെയ്തിട്ടാണ് നമ്മൾ പോണത്. അപ്പം ഈ ബ്ലോ ബ്ലോക്കൊക്കെ ചാടിക്കടന്ന് നമ്മളെ വണ്ടി ഒരു സ്ഥലത്ത് ചായ കുടിക്കാനും വേണ്ടി ഏകദേശം ഒരു പതിനൊന്ന് പത്തര പത്തേ മുക്കാലാകുമ്പം ഇവിടെ നിർത്തി. ചായ കുടിക്കുമ്പം ഒരു ചായ എന്ന് പറഞ്ഞ് ഒറ്റയടിക്കാരും കുടിക്കരുത്. ഞങ്ങൾ ഇവിടുന്ന് ചെറുങ്ങനെ പെട്ടിട്ടുണ്ട്. പെട്ടുകാരനൊക്കെ ഞങ്ങൾ ചായ വാങ്ങിയിട്ടില്ല, ബില്ലടിക്കുമ്പോൾ തന്നെ അറിഞ്ഞു. അതായത് ഒരു ചായക്ക് ഓല് ഈ ചായ എന്ന് പറയുമ്പോൾ കാപ്പിച്ചീനോ അങ്ങനത്തെ പല വിഷയങ്ങളാണ് ഓല് പാരാനൊരുങ്ങുക. അങ്ങനത്തെ ഹോട്ടലിൽ അതിൻ്റെ പുറത്തൊരു ഹോട്ടൽ വേറെ ഉണ്ടാവും. പൊതുവേ ഇവിടെ ഈ ഈ ഭാഗത്തൊക്കെ അങ്ങനെയാണ് കാണുന്നത്. വലിയൊരു ഹോട്ടലുണ്ടാവും, അതിൻ്റെ പുറത്ത് ഒരു ചെറിയൊരു ഹോട്ടലുണ്ടാവും. അതായത് അങ്ങനെയാണ് ചായക്കട. അപ്പോൾ ചായൻ്റെ ആവശ്യമുള്ളവർ ഇവിടുന്ന് കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നട്ട്സുകളൊക്കെ അവിടുന്ന് വാങ്ങുക. ചായക്ക് റേറ്റ് ഫസ്റ്റ് ചോദിക്കുക. ഒരു കാര്യം റേറ്റ് ചോദിക്കാതെ ചെയ്യരുത്. കാരണം അവർ അവരുടെ ലെവലിൽ ബില്ലടിച്ചിട്ട് എൺപത് റുപ്യ തൊണ്ണൂറ് റുപ്യ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബഡ്ജറ്റ് നോക്കി പോകുന്ന ആളുകളാവുമ്പം ബഡ്ജറ്റ് താളം തെറ്റും. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ റേറ്റ് ചോദിക്കുക. ഓക്കെ, അങ്ങനെ ബസ്സിൽ തന്നെ വന്ന് കയറി ബസ്സിൻ്റെ ഫ്രണ്ട് സീറ്റിലാണ് നമ്മൾ ഇരുന്നത്. ഈ Andhra Pradesh ഇൻ്റെ വണ്ടിയിലൊക്കെ നമുക്ക് ഫ്രണ്ടിലിരിക്കാം, യാതൊരു കുഴപ്പമില്ല. നമ്മളെ നാട്ടിലാണ് പെണ്ണുങ്ങൾക്ക് വേറെ ആണുങ്ങൾക്ക് വേറെയൊക്കെ. ഇവിടെ അങ്ങനത്തെ ഒരു തടസ്സമില്ല, എവിടെയും ആർക്കും വന്നിരിക്കുക. അപ്പോൾ കാലാവസ്ഥൻ്റെ മട്ടും ചേലൊക്കെ ഇങ്ങനെ മാറി ഹൈവേയിലൂടെയുള്ള യാത്രയാണ്. പിന്നെ ഒരു കാര്യം, എന്തെങ്കിലുമൊക്കെ സംസാരത്തിൽ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് വരുമ്പോഴേക്കും അതിൻ്റെ പിന്നെ ബാക്കിൽ കൂടി കമൻറ്റിൽ എഴുതുന്നവർക്ക് ഇനിയും ധാരാളം എഴുതാവുന്നതാണ്. ഈ പണി എടുത്തു നോക്കുന്നവർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. അല്ലാതെ ഞാൻ വലിയൊരു യൂട്യൂബറൊന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇങ്ങനത്തെ ഓരോ സ്ഥലങ്ങൾ കണ്ടത് മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതിൽ ഒരു സന്തോഷം കാണുന്ന മനുഷ്യനാണ്, അത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ പച്ചയായ സ്വഭാവത്തിൽ ഞാൻ എൻ്റെ ഭാഷയിൽ സംസാരിക്കും. അതിന് താല്പര്യമുള്ളവർ നമ്മളെ ചാനൽ കാണുക, യാത്ര ചെയ്യുക. അപ്പം ഈ യാത്രയിൽ അല്ലാതെ ഇതിൽ വേറെ ലാഭമൊന്നുമില്ല. നമ്മൾ പിന്നെ ആയിരക്കണക്കിന് രൂപയൊക്കെ മുടക്കി യാത്ര ചെയ്ത് നിങ്ങൾക്ക് ഇത് കാണിച്ചു തരുന്ന, ഇത്ര കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരുമ്പം തെറി വിളിക്കുന്നത് കഴിയുന്നതും നിർത്തുക. വിളിക്കുന്നവർ വിളിച്ചോട്ടെ, യാതൊരു കുഴപ്പമില്ല. ആവശ്യക്കാർ കാണുക. ഞാൻ കാണിച്ചു തരുന്നത് റൂട്ടാണ്. കറക്റ്റ് ഞാൻ പോയ റൂട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. ഏതായാലും നമ്മൾ Puttaparthi യിലെത്തിയിരിക്കുകയാണ്. അപ്പം ഈ ഗേറ്റ് അങ്ങോട്ട് കടന്നാൽ നേരെ പിന്നെ സത്യസായി ബാബൻ്റെ ആ അണ്ടറിലേക്ക് അങ്ങോട്ട് കിടക്കുകയാണ് നമ്മൾ. ഇത് സായി ട്രസ്റ്റാണ്, കംപ്ലീറ്റ് സായിബാബൻ്റെ ഇതിലുള്ള ഒരു ട്രസ്റ്റാണ്. ഈ ഗേറ്റ് അങ്ങോട്ട് കടക്കണോട് കൂടി നമ്മൾ അവിടേക്ക് കടക്കും. പിന്നെ കിലോമീറ്ററോളം ഈ പരിധികൾ കംപ്ലീറ്റ് സത്യസായിബാബൻ്റെ ഇതിലുള്ള ഒരു Sathya Sai Baba നിലയം സൂപ്പർ ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് നമുക്ക് ഇറങ്ങേണ്ടത്. നമ്മൾ Puttaparthi ക്കാണ് ടിക്കറ്റ് എടുത്തത് എങ്കിലും ഇവിടുന്ന് ഏകദേശം ഒരു മൂ രണ്ടോ മൂന്നോ കിലോമീറ്ററും കൂടി Puttaparthi യിലേക്കുണ്ട്. നമ്മളവിടെ പോകണില്ല. ഇത് ഈ ഗേറ്റ് കടന്നാൽ പിന്നെ ബസ്സുകാരോട് ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞാൽ സൂപ്പർ ഹോസ്പിറ്റലിനാണ് ഇവിടേക്ക് പറയുക. അതായത് ചെറിയ ഹോസ്പിറ്റൽ താഴത്തുണ്ട്, വലിയ ഇവിടെ ഒരുപാട് ഹോസ്പിറ്റൽ, സ്കൂളുകൾ, ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ കംപ്ലീറ്റ് സൗജന്യമായിട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ Puttaparthi എന്ന് പറഞ്ഞ സ്ഥലം. അപ്പം ഇത് Andhra Pradesh ഇലാണ് സംഭവം ഉള്ളത്. നമ്മൾ ഇന്നലെ രാത്രി പോന്നതാണ്. ഏകദേശം നമ്മൾ രാവിലെ ബാംഗ്ലൂർ മജസ്റ്റിക്കിൽ വന്ന് മജസ്റ്റിക്കിൻ്റെ ബസ് കയറി ഏകദേശം ഉച്ച ആയപ്പോഴേക്കും നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിൻ്റെ ടൈം ആയപ്പോഴേക്കും നമ്മൾ Puttaparthi യിലെത്തി. അപ്പം ഇന്നലെ രാത്രി ഏഴരയ്ക്ക് കയറി നമ്മൾ പന്ത്രണ്ടര ആയപ്പോഴേക്കും രാവിലെ Puttaparthi ഹോസ്പിറ്റലിലെത്തി. ഇനി ഇന്നത്തെ ദിവസം നമുക്ക് ചികിത്സ നടക്കൂല. ഇവിടെ സുബൈൻ്റെ ടൈമിനാണ് പരിപാടി തുടങ്ങുന്നത്. അതായത് പുലർച്ചെയാണ് ഇവിടെ ഇത് തുടങ്ങുന്നത്, ചികിത്സ തുടങ്ങുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് ഇവിടെ ബസ് ഇറങ്ങി നേരെ ഇങ്ങോട്ട് കാണുന്ന ഇതാണ് ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡല്ല, ബസ് ഇറങ്ങുന്ന സ്റ്റോപ്പ്, അതായത് ബസ് സ്റ്റാൻഡ് താഴത്താണ്, Puttaparthi യിലാണ്. നമ്മൾ പിന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റിൻ്റെ അടുത്താണ് ഇറങ്ങിയത്. അപ്പോൾ ബസ്സുകാർ ചോദിക്കും, ഇവിടെ ഇങ്ങനെ കടകളിലൊക്കെ ഇങ്ങനെ പാത്രങ്ങൾ അതുപോലെ തന്നെ സ്റ്റൗവുകളൊക്കെ വാടക കൊടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വിശദീകരണ വിവരങ്ങൾ ഞാൻ വേറെ തരാവുന്നതാണ്. ഇപ്പം നമ്മൾ Puttaparthi ഹോസ്പിറ്റലിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ അടുത്ത സൈഡിലേക്ക് കാണുന്ന റോഡിൽ നിന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഒരു ചെറിയ റോഡാണ്, പിന്നെ അതിനുള്ളൂ, വേറെ ഒന്നുമില്ല. ഇതാണ് ഹോസ്പിറ്റലിൻ്റെ ചികിത്സക്ക് കയറുന്ന ഗേറ്റ്. അപ്പുറത്ത് മെയിൻ ഗേറ്റ് ഉണ്ട്, അതിലൂടെ അല്ല രോഗികൾ കയറേണ്ടത് ഈ ഗേറ്റിനാണ്. അതൊക്കെ ഇവിടെ എത്തിയാൽ അറിയാൻ കഴിയും. ഇവിടെ ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കിങ്ങനെ മൂന്നാല് ബാരിക്കേഡുകൾ വെച്ചത് കാണാൻ കഴിയും. ഇവിടെ ഓരോ ചികിത്സക്കും, അതായത് ഫസ്റ്റ് തന്നെ cardiology എന്ന് കാണാൻ കഴിയും. അതായത് ഹൃദയം, അതുപോലെ തന്നെ ഹൃദയത്തിലേക്കുള്ള രക്തപ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വാൾവിൻ്റെ ഹോൾസ്, അതുപോലെ തന്നെ അതിന് വേണ്ട എല്ലാ ചികിത്സകളും, അതായത് ആൻറ്റിയോഗ്രാം, ആൻറ്റിയോപ്ലാസ്റ്റി, അതിൻ്റെ ഓപ്പറേഷൻ, അത് ബൈപ്പാസ് ഓപ്പറേഷനാണ്, അങ്ങനെ അത് ഏത് കോലത്തിലുള്ളതാണെങ്കിലും അവർ ചെയ്തു തരും, Free ആണ്. അതുപോലെ തന്നെ യൂറോളജി, മൂത്രാശയം, അതുപോലെ തന്നെ കല്ലിൻ്റെ രോഗം, അതുപോലെ തന്നെ ആമാശയത്തിലെ കല്ല്, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആ ലൈനിൽ നിൽക്കുക. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ലൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത് പിന്നെ ഒപ്തമോളജി, അതായത് കാഴ്ചൻ്റെ വിഷയങ്ങൾക്കുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ണിൻ്റെ പിന്നെ ദീർഘദൃഷ്ടി, അതുപോലെ തന്നെ തിമിരം, ഗ്ലൂക്കോമ, അതുപോലെ തന്നെ ഓർത്തോപീഡിയ, ഓർത്തോപീഡിക്സിലെ ആ അങ്ങനത്തെ ചികിത്സ, ആ ഇതിനുള്ള ലെവലിൽ അത് അസ്ഥിയായിട്ട് ബന്ധപ്പെട്ടത്, അതായത് എല്ലിൻ്റെ ഒടിവ്, ചതവ്, അതുപോലെ തന്നെ ലിഗമെൻറ്റ്, അതുപോലെ തന്നെ പിന്നെ കാലിൻ്റെ വളവും തിരിവും, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ, അതൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങൾ കാണിക്കുന്നത് അവിടെ. അപ്പോൾ നമ്മളേതായാലും റൂം എടുക്കണം, അത് കാണിച്ചതിൻ്റെ ഉള്ളൂ മെയിൻ ഗേറ്റ് കണ്ടപ്പം. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റേക്ക് എടുത്ത് തിരിഞ്ഞാണ്ട് ആ ഗേറ്റിൻ്റെ അടുത്ത് തന്നെ നമ്മളെന്ത് ചെയ്ത് ഒരു റൂം നോക്കി. ഒരാൾക്ക് ഒരു റൂമിന് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അതൊരു ഫാമിലിക്ക് താമസിക്കാനുള്ള സൗകര്യം ആ റൂമിലുണ്ട്. രണ്ട് ബെഡുണ്ട്, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങളിങ്ങനെ മേലേക്ക് കയറി വന്ന്, അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ റൂം. അവിടെ ഇരുന്നൂറ്റി അമ്പത് റുപ്യക്കും ഇരുന്നൂറ് റുപ്യക്കും നൂറ്റി അമ്പത് റുപ്യക്കൊക്കെ റൂം കിട്ടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കി കണ്ടെത്തുന്നതിനനുസരിച്ചുണ്ടാവും. നമ്മൾ ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് കണ്ട ആ ബിൽഡിങ് തന്നെ ഒരു റൂം നോക്കി. അപ്പോൾ രാവിലെയാണ് ഇവിടെ ചികിത്സ തുടങ്ങുക, അത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇങ്ങനെ റൂമിലല്ലേ ഡബിൾ ബെഡുണ്ട്, അത്യാവശ്യം ചെറിയൊരു സൗകര്യങ്ങളൊക്കെ ഉണ്ട് റൂം, വലിയ വൃത്തി കുറവൊന്നുമില്ല. പിന്നെ ഇങ്ങനെ വന്ന് ഇതാണ് നമ്മളെ റൂം. റൂമിന് ഒരു ഫാനുണ്ട്, ചെറിയൊരു എക്സസൈസ് സൗകര്യമുണ്ട്, ലൈറ്റുണ്ട്, സൗകര്യമുണ്ട്. നല്ല മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ ചുമരുമ്മൽ ചെറിയൊരു നനവ് കണ്ടതാണ് ആ കാണുന്നത്, എല്ലാ വൃത്തി കുറവൊന്നുമില്ല. പിന്നെ ഇങ്ങനെ കയറുമ്പോൾ നല്ലൊരു ബാത്റൂമുണ്ട്, അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബാത്റൂം. നമുക്കൊരു ദിവസത്തിനോ രണ്ട് ദിവസത്തിനോ നിൽക്കാനല്ലേ, ഏതായാലും ഒരു ദിവസം ഇവിടെ താമസിക്കേണ്ടി വരും. നമ്മൾ ഇന്നലെ രാത്രി പുറപ്പെട്ട് ഇവിടെ വന്നാണ്ട് പന്ത്രണ്ട് മണിക്ക് എത്തി നമ്മൾ ഇവിടെ റൂം എടുത്ത്. ഇനി രാവിലെയാണ് നമ്മൾ ചികിത്സ. പുറത്തിറങ്ങിയാൽ ഭക്ഷണം കിട്ടും. ഇനി ഭക്ഷണം കിട്ടുന്നതും അതിൻ്റെ അനുബന്ധ കാര്യങ്ങളും മലയാളി ഹോട്ടലും ഞാൻ കാണിച്ചു തരാം. പിന്നെ നേരെ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ നമ്മൾ നേരത്തെ വന്നാണ്ട് ആ ഗേറ്റ് കാണിച്ചു തന്ന സ്ഥലം തന്നെയാണിത്. ഗേറ്റിൻ്റെ മുന്നിൽ ഓട്ടോ കിട്ടും. ഒരുവിധം എല്ലാ ഹോട്ടലിൻ്റെ മുന്നിലും ഭക്ഷണത്തിൻ്റെ ബോർഡ്, അതായത് പിന്നെ നെയിം ബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിന്മേൽ അതിൻ്റെ റേറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചതിയും വഞ്ചനയില്ലാത്ത ഒരു ഏരിയയിലാണ് നമ്മൾ എത്തിപ്പെട്ടത്. പൊതുവേ എന്ത് പറഞ്ഞാലും ചതിയും വഞ്ചനയും ഇവിടുത്തെ ആളുകളിൽ നമ്മൾ കംപ്ലീറ്റ് കണ്ടിട്ടില്ല. കണ്ട പിന്നെ അങ്ങനെ ഉണ്ടല്ലോ ഒരു കിട്ടിയത് വാരി കുത്തിപ്പിടിക്കണം, അതൊക്കെ വയ്യിലാണ് കണ്ടത്. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. വരുന്ന വയ്യാണ്ടില്ലേ, കാലിന് പരിക്കുള്ള ഒരാൾ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് റൂമിന്. അപ്പം ആ എല്ല് വിഭാഗത്തിലേക്കായിരിക്കും മൂപ്പര് പോകുന്നത് മനസ്സിലാക്കണേ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കയറുന്ന രംഗം കാണിച്ചു തരാം. അപ്പം അമ്മാവനാണ് മുന്നേ പോണത്. അമ്മാവൻ ഇതിന് മുന്നേ ഇവിടെ ചികിത്സ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം പതിനഞ്ച് വർഷം മുമ്പേ ഇവിടുന്ന് മേ മെയിൻ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു പോയ ആളാണ്. അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ കണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാച്ച് വന്നതാണ്. ഹോസ്പിറ്റലിലേക്ക് കയറുന്ന രൂപമാണിത്. അവിടുന്ന് നമ്മൾ ആ ഗേറ്റിൻ്റെ അടുത്തിന് ടോക്കൺ എടുത്തിട്ട് നേരെ അങ്ങോട്ട് കയറുക. സുബഹിൻ്റെ ടൈമിനാണ് ഇവിടെ ചികിത്സ തുടങ്ങുന്നത്. അതായത് അഞ്ച് രാവിലെ ഏഴ് മണി ആറ് മണിക്ക് ഇവിടെ വരി തുടങ്ങും. അഞ്ച് അഞ്ച് മണിക്ക് തന്നെ തുടങ്ങും. ഒരു അഞ്ച് മണിക്ക് വന്ന് വരി ഇങ്ങനെ നിൽക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഏഴ് മണിയാകുമ്പോഴത്തേന് ആളുകൾ പ്രവേശിച്ച് തുടങ്ങുന്നുണ്ട്. ഇങ്ങനെ കയറുമ്പം തന്നെ ആ കാണുന്നത്, ആ ഇടത്തെ കാണുന്ന ഭാഗത്ത് കാണുന്ന ബിൽഡിങ്ങിലേക്കാണ് ആദ്യം നമ്മൾ പോവുക. അതൊന്നും നമ്മൾ അറിയേണ്ടിയില്ല, ഒക്കെ അവർ കൺട്രോൾ ചെയ്തോളും. അതിനുള്ള ആളുകളുണ്ടാവും. നമ്മൾ ആ ഗേറ്റിങ്ങിൽ വന്ന് നിന്നാൽ മതി. അവിടുന്ന് ടോക്കൺ എടുത്ത് അതിലേക്ക് പോകും. അതിൽ നിന്നും നമ്മളെ കാര്യം പിന്നെ ആധാറും ഇതൊക്കെ ഒരു നോക്കി ചെക്ക് ചെയ്തിട്ട് നേരെ ഈ ബിൽഡിങ്ങിലേക്ക് ഒരു കൊണ്ടുവരും. ഇവിടെയാണ് പിന്നെ നമ്മളെ ചികിത്സകൾ നടക്കുക. അപ്പോൾ ഓരോന്നിൻ്റെ ഓരോ വിഭാഗത്തിന് ഡോക്ടർമാർ അതിൻ്റെ ഉള്ളിലുണ്ട്. നല്ല ഹെവി ഡോക്ടർമാരാണുള്ളത്. അവർ നല്ല ക്ലിയർ ചികിത്സ, കാരണം അവരിതൊരു ഹിദ്മ എന്ന് കരുതി ചെയ്യുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. എപ്പോഴും ഹിദ്മ ചെയ്യുന്ന ആൾക്കാർ അതിൻ്റെ ഒരു ഫലം അതിനുണ്ടാവും. ക്യാഷിന് വേണ്ടിയിട്ടല്ല അവർ ചെയ്യണത്. അപ്പം ആ ഹോസ്പിറ്റലിൽ കയറ്റിയിട്ട് ചികിത്സ നടത്തും. പിന്നെ എന്നിട്ട് ഇവിടെ അഡ്മിറ്റ് വേണമെങ്കിൽ അതിൻ്റെ ബാക്കിലെ ഹോസ്പിറ്റലിലേക്ക് പോവുള്ളൂ. നല്ല ചായ കിട്ടുന്ന കോഫി ഹൗസൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്, അത് കാണിച്ചതേ ഉള്ളൂ. അപ്പം ചെറിയ റേറ്റേ ഉള്ളൂ കേട്ടോ, ഒക്കെ റേറ്റ് കുറവാണ് ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ. അപ്പം ബാക്കിലെ സൂപ്പർ ഹോസ്പിറ്റൽ നമ്മൾ കാണിച്ചു തരാം. സൂപ്പർ ഹോസ്പിറ്റലിൽ നമുക്ക് എന്തില്ല, ആവശ്യമില്ല. ഇവിടെ വീഡിയോ അലോഡല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പൊതുജനങ്ങളെ കുടുങ്ങാത്ത കോലത്തിൽ ഒന്ന് രണ്ട് സ്ഥലത്തുള്ള പോയിന്റുകൾ മാത്രം ഞാൻ നിങ്ങൾക്ക് എടുത്തിട്ട് കാണിച്ചു തരികയാണ്. കാരണം നമ്മൾ ഫൗള് ചെയ്യാൻ പാടില്ലല്ലോ. വീഡിയോ എടുക്കരുതിനവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. കാരണം മറ്റുള്ള രോഗികൾക്കും ആളുകൾക്കും ബുദ്ധിമുട്ടാകുമെന്ന് കരുതിയിട്ടായിരിക്കും. അപ്പം ഇതാണ് ആ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കയറിയാനുള്ള രംഗം. പിന്നെ ഇവിടേക്ക് മറ്റുള്ള രോഗികൾ ഡയറക്റ്റ് വരില്ല, അത് അവർ തന്നെ കൊണ്ടുവരും. ഇവിടെ രോഗിൻ്റെ കൂട്ടത്തിൽ ഒരാളെ ഉള്ളിലേക്ക് പ്രവേശിക്കുള്ളൂ. പിന്നെ ബാക്കിയുള്ള ആളുകൾ റൂമിൽ നിൽക്കുക. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, കുട്ടികളാണെങ്കിൽ റൂമിൽ നിർത്തി പോരാൻ പറ്റും. നല്ല ഒരു റാഹത്തുള്ള ഏരിയ, അടിപൊളി ഏരിയ, ഒരു ചതിയില്ലാത്തൊരു ഏരിയ. ഹോസ്പിറ്റലിൽ കയറിയാൽ വഴി തിരിക്കാനുള്ള ബോർഡുകളും മറ്റും എല്ലാം കറക്റ്റായിട്ട് ഇംഗ്ലീഷിലും പിന്നെ ഓല ഭാഷയിലും എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അതിലും നമുക്ക് തടസ്സമില്ല. പിന്നെ അവിടെ മലയാളി നഴ്സുമാരൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യം വന്നാൽ അവർ അതിനുള്ള ഹെൽപ്പുകൾ ചെയ്തു തരും. ഇത് പിന്നെ പാർക്കിങ്ങും സെൻറ്ററും അതൊക്കെ അങ്ങനെ കാണിക്കണതാണ്. അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ നമ്മൾ കാണിച്ചിരുന്നല്ലോ, അതൊരു വിശാലമായ ഹോസ്പിറ്റലാട്ടോ. നമ്മളാ വിചാരിച്ച ചെറിയ ഹോസ്പിറ്റലൊന്നല്ല. ഹോസ്പിറ്റൽ ഒരു മെഡിക്കൽ കോളേജ് എങ്ങനെ ആയിരിക്കണം എന്ന് നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ കഴിയും. ഒരു ശബ്ദമലിനീകരണം ഇല്ലാത്ത വളരെ സൈലൻ്റായ ഹോസ്പിറ്റൽ, വളരെ വൃത്തിയും അടിപൊളി വൃത്തി, ഒരു ഇല പോലും അവിടെ എവിടെയും കാണാനില്ല. ചെരുപ്പ് ഊരിയിട്ട് നടക്കണം അതിൻ്റെ ഗ്രൗണ്ടിൽ, അതാണ് അവിടുത്തെ സിസ്റ്റം. ഏതായാലും അവിടെ നിന്ന് പുറത്തിറങ്ങി ഇനി നമുക്ക് കാണാനുള്ളത് ഒരു നമുക്ക് പിന്നെ താമസിക്കുന്ന സ്ഥിതിക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങാം. തൊട്ടടുത്ത് തന്നെ അതിനൊക്കെ ആ പരിസരത്ത് തന്നെ ചെറിയ കടകളുണ്ട്. അരി ഭക്ഷണത്തിനൊക്കെ പൊതുവെ വിലക്കമ്മിയാണ് സാധനത്തിനൊക്കെ. ഹോട്ടലുണ്ട്, പിന്നെ ഒക്കത്തിന് റേറ്റ് അവിടെ തൂക്കിയത് കൊണ്ട് തന്നെ ചെറിയ റേറ്റിന് ഇനി നമ്മൾ ഹോട്ടൽ കാണിച്ചു തരാം. നമ്മൾ Malayalam ഹോട്ടലുണ്ട്, ഒരു മലയാളിൻ്റെ ഹോട്ടലുണ്ട് ഇവിടെ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോരുന്നത്. നേരെ വന്ന് നമ്മൾ ബസ് ഇറങ്ങിയ മൂല എത്തിയപ്പം ഒരു എ ടി എം കൗണ്ടർ ഉണ്ട്, കാണിച്ചു തന്നെ ഉള്ളൂ. നമ്മൾ പോരുന്നത് അവിടുന്നാണ്. അവിടെ ഇങ്ങോട്ട് പോന്ന് ഇപ്പോൾ മെയിൻ റോഡുമ്മലെത്തി. മെയിൻ റോഡുമ്മന്ന് നേരെ ആ എ ടി എം കൗണ്ടറിൻ്റെ അടുത്തിന് കുറച്ചും കൂടി താഴത്തേക്ക് ഇങ്ങോട്ട് പോരുക. അതായത് നമ്മൾ വന്ന റൂട്ടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇത്തിരി ഇങ്ങോട്ട് പോരുക. അതൊക്കെ അവിടെ എത്തി അറിയാൻ കഴിയും. നേരെ പിന്നെ നമ്മളിപ്പോൾ വന്ന് ആ എ ടി എം കൗണ്ടറിൻ്റെ അടുത്തിന് കുറച്ചും കൂടി മുന്നോട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ ലോഡ്ജി പറഞ്ഞ ഒരു ബോർഡ് കാണാം. ആ ബോർഡിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരു ഹോട്ടലിൻ്റെ ഒരു ഗ്യാപ്പ് ഇങ്ങനെ കാണും. പിന്നെ കണ്ടില്ലേ, ഈ റോഡ് ഇങ്ങനെ കീപ്പോട്ട് പോരുകയാണ്. നമ്മളിപ്പോൾ നേരെ നേരെ ബാക്കിനാണ് നമ്മൾ വരുന്നത്. ഈ റോഡ് നേരെ Puttaparthi ക്ക് കീപ്പോട്ട് പോവാണ്. Puttaparthi പറഞ്ഞാൽ അവിടെയാണ് പിന്നെ സായി മഠങ്ങളും അതിനനുബന്ധിച്ച് വിഷയങ്ങളൊക്കെ നമ്മൾക്കിവിടെ പോണ റൂട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇൻഷാ അല്ലാ അതും കാണാമല്ലോ. ഒക്കെ ഒക്കെ കണ്ടു വെക്കണം, എല്ലാം കണ്ടു വെക്കുക നമ്മൾ. അങ്ങനെ ഈ ഇത് കാണാം, ഹോട്ടൽ സായി സൂര്യ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. ഇത് മലയാളികളാണ് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മലയാളിയാണെങ്കിലും മറ്റേതാണെങ്കിലും ഫുഡ് നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. ഫുഡിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഇവിടുത്തെ കണ്ടീഷനിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയൊക്കെ ഉണ്ട്. ഇത് നമ്മൾ കഴിച്ച ചോറല്ല, ചോറിന് അറുപത് രൂപ. അതവിടെ മുന്നിൽ കണ്ടപ്പോൾ ഞാൻ എടുത്തതേ ഉള്ളൂ. നമ്മൾ ചപ്പാത്തിയും അതുപോലെ തന്നെ, കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ഉച്ച സമയത്താണ്. പക്ഷേ നമ്മൾ എത്തിപ്പോയേക്കും ചോറ് കഴിഞ്ഞു. നമ്മൾ അവിടെ ഇങ്ങനെ പിന്നൊക്കെ കഴിഞ്ഞ് ഒരു ഹോസ്പിറ്റലൊക്കെ കണ്ട് വന്നപ്പോഴത്തേന് രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയി ടൈം. അപ്പം ചോറ് കഴിഞ്ഞപ്പം ചപ്പാത്തിയും നല്ല ആ വലിയ കാബൂളി പയറോ മറ്റേ പറഞ്ഞ പയറിൻ്റെ കറിയുണ്ട്, അത് കൂട്ടി ഭക്ഷണം കഴിച്ചു. ഇനി ഇവിടേക്ക് വരാനുള്ള ഇതാണ് ഞാൻ പറഞ്ഞത് സായി പിന്നെ മഠങ്ങളും അതിനനുബന്ധിച്ചിട്ടുള്ള അവിടുത്തെ ഭജനൊക്കെ നടക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. ഇവിടേക്ക് വരാനുള്ള വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഒന്ന് വീഡിയോ ലെങ്ത്ത് കൂടും, അത് കൂടാതിരിക്കാൻ ഞാനൊന്ന് കുറച്ചതാണ്. ഇതൊക്കെ നമ്മൾ പിന്നീട് ഒരു വീഡിയോ കാണിച്ചു തരണ്ട് ഇവിടേക്ക് എത്തുന്നത് എങ്ങനെയുള്ളത്. അപ്പോൾ ഇവിടെ അതിൻ്റെ മെയിൻ ഗേറ്റ്, അതായത് ഇത് Puttaparthi യിലാണിത്, ചെറുങ്ങനെ കാണിച്ചതേ ഉള്ളൂ. ഈ മെയിൻ ഗേറ്റിൽ പിന്നെ ഒരുപാട് പിന്നെ അവരാ അവരെ മൂർത്തികൾ, അതായത് പിന്നെ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ദൈവങ്ങളുടെ പിന്നെ സ്റ്റാച്ചുകളും അതുപോലെ തന്നെ ഒരുപാട് വിഷയങ്ങൾ ഇവിടെ ഇങ്ങനെ കാണാം. അതാണ് ആ ഭജന നടക്കുന്ന റൂമാണത്. അവിടെ അതിൻ്റെ ഉള്ളിൽ വീഡിയോ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് ഇങ്ങനെ എടുത്തിനുള്ളൂ. അതൊക്കെ വലിയ സംഭവമാട്ടോ, കാണാൻ മാത്രമുണ്ട് ആ സംഭവം. അതിൻ്റെ ആ മുകളിലെ സീലിങ്ങും ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ റൗണ്ട് അടിച്ചിട്ടിങ്ങനെ ഏകദേശം ശരിക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് കാണാൻ മാത്രമുള്ള ഏരിയ തന്നെ ഉണ്ട്. പക്ഷേ ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്താ വെച്ചാൽ, നേരെ ഇങ്ങോട്ട് വന്ന് ആ മെയിൻ ഗേറ്റിൽ, ആ വലിയ മെയിൻ ഗേറ്റിൻ്റെ മുകളിൽ സായിബാബൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ആ ഫോട്ടോത്തിൻ്റെ ചുറ്റും കൊടുത്ത ഓരോ ചിഹ്നങ്ങൾ, അതായത് ആ ചിഹ്നത്തിൽ ഒരുപാട് കാര്യങ്ങൾ, അതിൽ നക്ഷ പിന്നെ ചന്ദ്രനും പിന്നെ നക്ഷത്രക്കലി, അതുപോലെ തന്നെ കുരിശ്, അതുപോലെ തന്നെ ഹോമിൻ്റെ ചിഹ്നം, പിന്നെ രണ്ട് മൂന്ന് ചിഹ്നങ്ങൾ എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ളൊരു എല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരു മനസ്സുള്ള ചിന്താഗതി എന്നുള്ളത് അവിടെ ആ ഒരു ഫോട്ടോത്തിൽ കാണിക്കുന്നുണ്ട്. അല്ല, വല്ലാത്ത സന്തോഷം തോന്നി. ഏതായാലും അതിൻ്റെ സായിബാബ എയർപോർട്ടാണ് ആ കാണുന്നത്. അതൊക്കെ വെറുതെ ഒന്ന് കാണിച്ചതാണ്. ഇൻഷാ അള്ളാ അവിടേക്കൊക്കെ പോകാനുള്ള റൂട്ട് ഞാൻ പിന്നീടൊരു സമയത്ത് കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് ആ ഹോസ്പിറ്റലിൻ്റെ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു മൂലൻ്റെ വീഡിയോ ആണിത്. അതായത് ഒരു മൂല ഭാഗം, അതിൻ്റെ നാല് ഇതേപോലെ നാല് കോർണർ എടുക്കുകയാണെങ്കിൽ അത് കുറച്ച് നടന്ന് കാണാനുണ്ട്. അതൊരു വലിയൊരു ലോകമാണ് അല്ലേ? ഞാൻ വീഡിയോയിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, അത്രയും വലിയ ഹോസ്പിറ്റലാണ്. ഈ വിഭാഗങ്ങളൊക്കെ ഇവിടെ Free ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ കണ്ടുവരാം. വീഡിയോ ലെങ്ത്ത് പോണത് ഇതുകൊണ്ടാണ്. നിങ്ങൾ ഇനിയിപ്പോൾ ഇതിന് തിരിച്ചു വരാനുള്ള റൂട്ട് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം, നാട്ടിലേക്ക് പോരുന്നത് അതുകൂടി കാണിച്ചു തന്നാൽ പിന്നെ നിങ്ങൾക്കത് പൂർത്തിയാകും. അപ്പോൾ എന്തുകൊണ്ടാണ് വീഡിയോ അങ്ങനെ ലെങ്ത്ത് പോകണമെന്ന് കരുതിയാൽ ഈ അങ്ങോട്ട് പോണതും ഇങ്ങോട്ട് വരുന്നതും അവിടുത്തെ ഹോസ്പിറ്റലിലെ ഡീറ്റെയിൽസും കാണിക്കുമ്പം സമയം പോണതാണ്. പിന്നെ ഇതൊരു വരുമാനത്തിന് വേണ്ടി നടത്തുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതൊരു നാലഞ്ച് കഷ്ണാക്കിയിട്ട് വിടാം. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു ഭാഗം കിട്ടും, പിന്നെ ഹോസ്പിറ്റലിൻ്റെ ഭൗതികലെത്തി അവിടെ നിൽക്കേണ്ടി വരും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിലും ഒറ്റ വീഡിയോയിലാണ് തരിക. എന്നാൽ പിന്നെ പോകാൻ താല്പര്യമുള്ളവർക്ക് പോയാൽ മതി. അപ്പം അവിടെ കംപ്ലീറ്റ് ചികിത്സ ഫ്രീ ആണ്, മരുന്നും ഫ്രീ ആണ്. പിന്നെ രാത്രി അങ്ങനെ രാത്രി ഞങ്ങളവിടെ താമസിച്ചു. രാത്രി ഭക്ഷണത്തിന് വന്നപ്പം ചോറ് കണ്ടു. ഞങ്ങൾ നേരത്തെ ചപ്പാത്തിയും പിന്നെ കറിയും കഴിച്ചതിന് നാൽപ്പത്തഞ്ച് രൂപ ടിക്കറ്റ് വന്ന് ഒരു റേറ്റ് വന്നിട്ടുള്ളൂ. ഒരു രണ്ട് ചപ്പാത്തിയും കറിയും കൂടി നാൽപ്പത്തഞ്ചോ അമ്പത് രൂപേൻ്റെ അടുത്ത് വന്നിട്ടുള്ളൂ. നല്ല കറി കേട്ടോ. അത് കഴിഞ്ഞ് ഇന്ന് ചോറ്, രാത്രി ചോറും ആംപ്ലേറ്റും കഴിച്ചു. അപ്പോൾ ചോറിന് അറുപത് രൂപയാണ് വരുന്നത്. പാർസലാണെങ്കിൽ എഴുപത് രൂപ. അതിൽ ചെറിയൊരു പായസം, ആ കണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഓംപ്ലേറ്റിന് ഏകദേശം നമ്മളിവിടുത്തെ ഏകദേശം മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ വന്നു. അങ്ങനെ രാവിലത്തെ ഒരു രംഗമാണിത്. ഞാൻ റൂമിൽ നോക്കിയപ്പോൾ അങ്ങനെ കണ്ട സുബൈൻ്റെ സമയത്തുള്ള രംഗം ഞാൻ ഫസ്റ്റ് കാണിച്ചു, നന്ന രാവിലത്തെ രംഗം. അപ്പോൾ ആ രംഗം അവിടെ കണ്ടിങ്ങനെ താഴത്തേക്ക് വന്നപ്പം പിന്നെ അവിടെ കണ്ട ഓരോ ബോർഡുകളും ഇതൊക്കെ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അവിടുത്തെ ഓരോ ഓപ്ഷനുകളാണ്, അത് ചികിത്സ ഇതൊക്കെ ഉണ്ട് എന്നുള്ളത്. അതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സൂം ചെയ്ത് വായിച്ച് നോക്കുക നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ. പിന്നെ ഒരുപാടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അവിടുത്തെ ചികിത്സേൻ്റെ രൂപം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പം അത് കഴിഞ്ഞ് അത് ഞാൻ നേരത്തെ മലയാ Malayalam ത്തിൽ ശരിക്കും പറഞ്ഞു തന്നു. cardiology, അതുപോലെ തന്നെ യൂറോളജി, അതുപോലെ തന്നെ ഒപ്തമോളജി, അതുപോലെ തന്നെ ഓർത്തോട്ടിക്സ് ഒക്കെ പറഞ്ഞു തന്നെ ഞാൻ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ നാട്ടിലേക്ക് പോവാണ്. ഇനി നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇവിടുന്ന് പിന്നെ Puttaparthi റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോക്കും പോകാം, ബസ്സിനും പോവാം. നമ്മളിങ്ങനെ കുറച്ച് നേരം നിന്ന് ഓട്ടോ വിളിച്ച് റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ വരെ പോവാമല്ലോ. ബസ്സാകുമ്പോൾ ആ മൂലേനാണ്ട് ഇറങ്ങിയിട്ട് നടക്കണം. അപ്പോൾ ഓട്ടോ വിളിച്ച് നോക്കിയപ്പോൾ ഓട്ടോയിലൊരു കാരണവലായിട്ട് ഒരാൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അങ്ങനെ ഇവിടെ കയറി ഇവിടെ കയറി കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇവിടുന്ന് നേരെ എല്ലാ ദിവസവും കോയമ്പത്തൂരിലേക്ക് ട്രെയിനുണ്ട്. അതായത് വൈകുന്നേരം നാല് മണിക്കാണ് ആ ട്രെയിന്, അല്ലേ? ഈ ട്രെയിന് ട്രെയിനിൻ്റെ ടൈമാണ് കാണിക്കുന്നത്. ഇവിടുന്ന് കോയമ്പത്തൂരിലേക്ക് എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണിക്ക് ട്രെയിനുണ്ട്. ഇത് കയറി കഴിഞ്ഞാൽ പുലർച്ചെ ഏകദേശം ആറ് മണി ആറര ആകുമ്പോഴേക്കും ഈ ട്രെയിൻ അവിടെ എത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഏഴ് നാൽപ്പതിന് കോഴിക്കോടിലേക്ക് ട്രെയിനുണ്ട്. ഈ ട്രെയിൻ കയറി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് കോഴിക്കോട് വന്ന് ഇറങ്ങാവുന്നതാണ്. ഓക്കെ, അപ്പം ഈ ട്രെയിനിൻ്റെ ടൈമാണിത്. ട്രെയിൻ പല ടൈമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ടൈം ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ഞാൻ ഈ റൂട്ടിലല്ല വന്നത്. ഞാൻ എനിക്ക് ബാംഗ്ലൂരൊക്കെ പോയിട്ട് പോരാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ വേറെ റൂട്ടിലാണ് വന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇത് കറക്റ്റ് കാണിച്ചു തരികയാണ്. ഇവിടുന്ന് ട്രെയിൻ കയറി ഈ ട്രെയിൻ നേരെ നമ്മൾ പിന്നെ കോയമ്പത്തൂർ വന്നിറങ്ങി. കോയമ്പത്തൂർ രാത്രി വൈകുന്നേരം നാല് മണിക്ക് കയറി പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ കോയമ്പത്തൂർ എത്തിയത്. പിന്നെ രാത്രി കംപ്ലീറ്റ് ട്രെയിനിൽ തന്നെ ആയിരുന്നു. കോയമ്പത്തൂരിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കോയമ്പത്തൂരിന് രാവിലെ ഏഴ് മുപ്പതിൻ്റെ ട്രെയിൻ, ആറ് മുപ്പതിന് കോയമ്പത്തൂർ എത്തിക്കഴിഞ്ഞാൽ ഏഴ് മുപ്പതിന് അരമണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ കോയമ്പത്തൂരിൽ നിന്ന് കോഴിക്കോടേക്ക് ട്രെയിനുണ്ട്. അതിൽ കയറി ഏകദേശം ഉച്ച ഒരു മണി ആയപ്പോഴേക്കും നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തും. അപ്പം അത് മറക്കരുത്. ഇവിടുന്ന് കോഴിക്കോടേക്കുള്ള ട്രെയിനിൻ്റെ ടൈം കോയമ്പത്തൂർ ടു കോഴിക്കോട് കണ്ടില്ലേ, കറക്റ്റ് ടൈമൊക്കെ വളരെ കറക്റ്റായിട്ട് ഇവിടെ നമുക്ക് കണ്ടു. Puttaparthi യിൽ നിന്ന് ഇങ്ങോട്ട് വന്നതും മറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ആവശ്യമുള്ളവർ ഞാൻ പറഞ്ഞില്ലേ കമൻറ്റിൽ വരിക. ഇത്തരം ചാനലുകൾ ഈ വീഡിയോകൾ മാത്രമാണ് നമ്മളെ ചാനലിൽ നമ്മൾ ചെയ്യുന്നത്. ആവശ്യക്കാർ ഇതുപോലെ തന്നെ ഞാനൊരു സൂഫി ധരണി ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് തന്നെ കൂടുതൽ സൂഫി ധരണിയിലുള്ള യാത്രകൾ നമ്മളെ ഈ വീഡിയോയിലുണ്ടാവും. അപ്പം താല്പര്യമുള്ളവർ ചെയ്ത് വെക്കുക. അപ്പം പിന്നെ അതിന് താല്പര്യമുള്ള ആളായതുകൊണ്ട് ആ വീഡിയോ നമ്മൾ ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ ജനോപകാരമായ ഏത് വിഷയം കണ്ടാലും ഞാൻ വീഡിയോ ചെയ്യും. അത് ജാതി മത ഭേദമന്യേ ഞാൻ ചെയ്യുന്നതാണ്. അപ്പം അതിൽ ഇപ്പോൾ ഒക്കെ മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ആ വീഡിയോ നമ്മളതിൽ ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും ഗുണം ചെയ്യും. പിന്നെ അങ്ങനെ ഈ വണ്ടിക്ക് നമ്മൾ കയറി രാവിലെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ഏകദേശം ഒരു മണി ഒന്നര ആകുമ്പോഴേക്കും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് എത്താവുന്നതാണ്. ആവർത്തനമൊക്കെ എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം എന്താ വെച്ചാൽ ഇതൊന്നും പഠിച്ചിട്ട് ചെയ്യുന്ന ആളൊന്നുമല്ല, ഇതിൽ പി എച്ച് ഡി എടുത്ത ആളൊന്നുമല്ല. അത് പറയാനുള്ള കാരണം പലരും ഇങ്ങനെ പറയുന്നുണ്ട്, ആവർത്തിച്ച് പറയാം, ആവർത്തി ഈ പണിക്ക് നിന്ന് നോക്കണം, അപ്പോൾ ഇതിൻ്റെ ആവർത്തനം വരുമോ ഇല്ലയോ അറിയാൻ കഴിയുള്ളൂ. ഇതൊക്കെ വോയിസ് കൊടുത്തുണ്ടാക്കിയല്ലേ, നമ്മൾ പല ശ്രദ്ധൻ്റെ ഇടയിൽ കൂടിയാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ആർക്കെങ്കിലും ഗുണം ചെയ്യട്ടെ. അങ്ങനെ ഇവിടെ ബൈക്ക് പാർക്ക് ചെയ്ത് കൊടുത്ത് വന്നു. ബൈക്കിന് ഇരുപത്തിനാല് മണിക്കൂറിന് ഒരു ദിവസത്തിന് മുപ്പത് രൂപ, കാറിന് എഴുപത്തഞ്ച് രൂപ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അറുപതോ എഴുപത്തഞ്ചോ എന്നറിയില്ല. ഏതായാലും പാർക്ക് ചെയ്താൽ ആ ടോക്കൺ വാങ്ങാൻ മറക്കരുത്. വല്ല മിണ്ടാതെ വെച്ച് പോരരുത്. പാർക്ക് ചെയ്ത് സ്ലിപ്പ് വാങ്ങിയിട്ട് പോരണം. കാറ് പാർക്ക് ചെയ്യുക, ബൈക്ക് പാർക്ക് ചെയ്യുക. കോഴിക്കോടാണെങ്കിലും എല്ലാ റെയിൽവേ സ്റ്റേഷനിലും പാർക്കിങ്ങിൻ്റെ സൗകര്യം ഉണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് വണ്ടി എടുത്ത് നേരെ ഞാൻ ഇവിടെ വന്നപ്പോൾ നിങ്ങളൊന്ന് രാത്രിയല്ല ഇത് കാണുന്നത്, ഉച്ചക്കല്ലേ നിങ്ങൾ എത്തിയെന്ന് ചോദിക്കും. ഈ വീഡിയോ വേറെയാണ്, വീഡിയോ വേറെയല്ല, ഞാൻ വന്നത് രാത്രിയാണ്. ഞാൻ ബാംഗ്ലൂർ ഇറങ്ങിയിട്ടാണ്, കുറച്ച് ബാംഗ്ലൂരൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് പോകുന്നതാണ്. നിങ്ങൾക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങാനില്ലല്ലോ, അപ്പോൾ നിങ്ങൾക്ക് വരാനുള്ള റൂട്ട് ഞാൻ കറക്റ്റ് പറഞ്ഞു തന്നു. നേരെ Puttaparthi ന് നാല് മണിക്ക് കയറി കഴിഞ്ഞാൽ രാവിലെ ആറ് മണിയാകുമ്പോഴേക്കും നിങ്ങൾ ആറ് മണി ആറര ആകുമ്പോഴേക്കും കോയമ്പത്തൂരെത്തും. കോയമ്പത്തൂരിന് ഏഴ് മണീൻ്റെ ട്രെയിനിന് ഏഴരൻ്റെ ട്രെയിനിന് കയറി നേരെ കോഴിക്കോടെത്തും. ഉച്ച ആകുമ്പോഴേക്കും ഉച്ചൻ്റെ ശേഷം നിങ്ങൾക്ക് നാട്ടിലേക്കും എത്താവുന്നതാണ്. അപ്പം ഇത് ക്ലിയറായി. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി.